വികസനത്തിനായുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോൾ ബാങ്കുകൾ ഓരോ ജില്ലയ്ക്കും തനതായ പദ്ധതികൾ ആവിഷ്കരിക്കണമെന്ന് E T Muhammad Basheer M P. Malappuram Mahendrapuri ഹോട്ടലിൽ നടന്ന ജില്ലാതല ബാങ്കിംഗ് അവലോകന സമിതി യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇതിൽ ഞാൻ I am subject to correction. N G ഒസിനും self help help ഗ്രൂപ്പിനും ഒരു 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 പങ്കാളിത്തം വേണം. അതുണ്ട്. ഞാൻ ചോദിച്ചു മനസ്സിലാക്കിയായിരുന്നു. അപ്പോൾ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പിന്റെ ആളുകളിൽ നിന്ന് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. എൻ ജി ഒസിന്റെ വന്നിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. എൻ ജി ഒസിനെ പ്രതിനിധിച്ച് ആരെങ്കിലും എത്തിയിട്ടുണ്ടോ മീറ്റിങ്ങിന്? എൻ ജി ഒസ് എന്ന് പറയുന്നത് ഇത്തരം പദ്ധതിയിലെ വളരെ പ്രധാന ഘടകമാണ്. അതിന്റെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം you can verify ഇത് ഗൈഡ് ലൈനിൽ. കാരണം എന്തുകൊണ്ടാണ് അവരെ വെക്കണം എന്ന് പറയുന്നത് വെച്ചാൽ, അവർക്കാണ് ഫീൽഡിലെ പ്രശ്നങ്ങൾ കൂടുതൽ അറിയാം. അവർ നമ്മൾ ഈ പല പ്രശ്നങ്ങളും അവർ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ വെരിഫൈ ഇല്ലെങ്കിൽ ഏത് മാനദണ്ഡം വെച്ചിട്ടാണോ എൻ ജി ഒസിന് വെക്കേണ്ടത്? കാരണം നമ്മളിത് നമ്മൾ എടുക്കുന്ന പദ്ധതി, ഞാനൊക്കെ ഒരാൾ എടുക്കുന്ന പദ്ധതി ആ, വിശകലനം ചെയ്തിട്ടുണ്ട്. അവരുടെ കയ്യിലായിരിക്കും കൂടുതൽ എന്തുണ്ടാവുക, അറിവില്ല. അപ്പോൾ അതുകൂടി പരിശോധിച്ചാൽ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മീറ്റിംഗ് എന്താവുള്ളൂ, ഫലപ്രദമായി തീരുള്ളൂ.
യോഗത്തിൽ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് എൻ എം മെഹറലി അധ്യക്ഷത വഹിച്ചു. ജില്ലയിലെ ബാങ്കുകളിൽ ഈ സാമ്പത്തിക വർഷത്തിലെ ഒന്നാം പാദത്തിൽ അൻപത്തി അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോടി രൂപയുടെ നിക്ഷേപമുണ്ടായതായി ജില്ലാതല ബാങ്കിംഗ് അവലോകന സമിതി യോഗം വിലയിരുത്തി. കഴിഞ്ഞ പാദത്തിലേതിനേക്കാൾ നൂറ്റി എൺപത്തിയൊന്ന് കോടി രൂപയുടെ വർധനവാണ് ഇത്തവണ ഉണ്ടായിട്ടുള്ളത്. ഇതിൽ പതിമൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപ പ്രവാസി നിക്ഷേപമാണ്. Lead district officer M Muthukumar, NABARD ജില്ലാ development manager A Muhammad Riyas, Canara bank A G M Srividya, ജില്ലാ lead bank manager M A Tittan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.